അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബിയുടെ ആശിഖീങ്ങളിലും മാദിഹീങ്ങളിലും അല്ലാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. നമ്മൾ ഈ സമാപന മജ്ലിസിൽ വെച്ചിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട യഹ്യയുടെ വീട്ടിലാണ്. റബീഉൽ അവ്വലിൽ നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു മജ്ലിസ് അൽഹംദുലില്ലാ സംഘടിപ്പിക്കാൻ വേണ്ടി കമ്മിറ്റി തീരുമാനിക്കുകയും വളരെ ഭംഗിയായിട്ട് മുഅ്മിനീങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ ഓരോ വീടുകളിലായിട്ട് അത് നടക്കുകയും ധാരാളം ഖൈറാത്തുകൾ അതിലൂടെ ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ സമാപനമാണ് നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് നമ്മൾ നടത്തുന്നത്. യഹ്യ ഇത്തരം വേദികളെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷം വീടുകളിൽ നടക്കുന്ന മജ്ലിസുകളിലേക്കും പള്ളിയിൽ നടക്കുന്ന മൗലിദിന്റെ വേദികളിലുമൊക്കെ നിറസാന്നിധ്യമായിരുന്നു. അതൊക്കെ സംഘടിപ്പിക്കുന്നതിലും ഒരു ദിവസം ഏതെങ്കിലും ദിവസം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഏതെങ്കിലും കുടുംബത്തെ ബന്ധപ്പെട്ട് ചേർത്തുന്നതിനും എല്ലാം എല്ലാം ഇത്തരം നല്ല കാര്യങ്ങൾക്കൊക്കെ ഉത്സാഹിച്ചു. അതൊക്കെ ആത്മാർത്ഥമായിട്ടായിരുന്നു എന്ന് യഹ്യയുടെ മരണശേഷം, വിയോഗത്തിന്റെ ശേഷം നമുക്കൊക്കെ ബോധ്യപ്പെട്ടു. കാരണം വലിയ ആലിമീങ്ങൾക്ക്, വലിയ ദീനിന്റെ ഖാദിമീങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ ബഹുമതികളും, ദീനീയായ ബഹുമതികളും സുഹൃത്തുക്കളും സ്നേഹജനങ്ങളും നാട്ടുകാരും സംഘടനാ ബന്ധുക്കളും എല്ലാവരും കൂടി യഹ്യയുടെ ഉഖ്റവിയായ ബർസഖിയായ ജീവിതത്തിന് വേണ്ടി ആത്മാർത്ഥമായി ചെയ്തു കൊടുത്തു എന്നുള്ളത് തന്നെയാണ് യഹ്യ ജീവിതത്തിൽ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടത്. വളരെ ആത്മാർത്ഥമായിട്ടും ദീനിന്റെ സേവകനാകണമെന്നുള്ള വല്ലാത്ത അടങ്ങാത്ത മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള നെയ്യത്തുമായിട്ടുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇപ്പോഴും ഞാൻ അറിയാൻ കഴിഞ്ഞു യഹ്യയുടെ സുഹൃത്തുക്കൾ കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് യഹ്യയുടെ സ്മാരകമെന്നോണം ഒരു ആംബുലൻസ് പ്രഖ്യാപനവും അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, വളരെ സന്തോഷം തോന്നി. യഹ്യയുടെ സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ അതിനെ സഹായിക്കണം, അതിന്റെ കൂടെ ചേർന്ന് നിന്ന് എല്ലാ പ്രോത്സാഹനവും കൊടുക്കണം, എല്ലാ സഹായങ്ങളും അതിന് ചെയ്തു കൊടുക്കണം. അത് ഇൻഷാ അല്ലാഹ് യഹ്യയുടെയും നമ്മുടെയൊക്കെ ബർസഖിയായ ജീവിതത്തിലേക്കുള്ള വലിയൊരു അമലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമാറാവട്ടെ. അതുപോലെ വേറെയും പല കാര്യങ്ങളും യഹ്യ വഫാത്തായതിന്റെ ശേഷം, മരണപ്പെട്ടതിന്റെ ശേഷം നമ്മുടെ സുഹൃത്തുക്കൾ വലിയ രൂപത്തിൽ അത് ചെയ്തു. പ്രത്യേകിച്ചും പ്രവാസികളായ യഹ്യയുടെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾ, അതുപോലെ നാട്ടിലുള്ള സുഹൃത്തുക്കളൊക്കെ ആ കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥമായി ഇടപെട്ട് ഇപ്പോഴും അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. അതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ത്വാഅത്തിലായിട്ട് ആഫിയത്തോടുകൂടെയുള്ള ദീർഘ ആയുസ് നൽകുമാറാവട്ടെ. യഹ്യയുടെ കുടുംബത്തിന്, ഭാര്യ മക്കൾക്ക് ഒക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവുമുള്ള ഭാവി ജീവിതം അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു അവന്റെ റഹ്മത്ത് കൊണ്ട് കനിഞ്ഞു നൽകുമാറാവട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുൽത്താനു ശുഹൂർ എന്ന് പരിചയപ്പെടുത്തിയ മാസം നാളെ മഗ്‌രിബോടുകൂടെ, ഇന്ന് മാസം കണ്ടിട്ടില്ല എന്നുള്ളതാണ് വിവരം, മഗ്‌രിബോടുകൂടെ നമ്മളോട് വിട പറയുകയാണ്. ഇൻഷാ അല്ലാഹ് ഇടയ്ക്കൊരു കാര്യം പറയാണ്. നാളെ ജുമുഅക്ക് ശേഷം നമ്മുടെ ജുമുഅത്ത് പള്ളിയിൽ വെച്ച് അശ്റഖ ബൈത്ത് ചൊല്ലി റബീഇന്റെ ഒരു വിദാഉ റബീഉ, റബീഉൽ അവ്വലിന് ഒരു യാത്രയയപ്പ് എന്നുള്ള രൂപത്തിൽ ഇൻഷാ അല്ലാഹ് വളരെ സങ്കടത്തോടുകൂടെ മുത്തുനബിയുടെ ഈ മാസത്തിൽ ഇനിയും ധാരാളം നമുക്ക് പങ്കെടുക്കണം. ഈ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ ആയുസിൽ ഇത് അവസാനത്തെ റബീഉൽ അവ്വലാകാൻ പാടില്ല. ഇനിയും ധാരാളം റബീഉൽ അവ്വലുകളെ വരവേൽക്കാനും അതിലൊക്കെ സന്തോഷിക്കാനും ഹബീബായ തങ്ങളോട് ബന്ധം പുലർത്താനും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അശ്റഖ ബൈത്ത് ചൊല്ലി കൂട്ടമായി ദുആ ചെയ്യുന്ന മജ്ലിസ് എല്ലാവരും ഈ സദസ്സിൽ പങ്കെടുത്ത എല്ലാവരും ഇൻഷാ അല്ലാഹ് നാളെ ആ മജ്ലിസിലും പങ്കെടുക്കണമെന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്.